വിഷയവുമായി ബന്ധപ്പെട്ടാണോ എന്തുകൊണ്ടാണ് നിങ്ങൾ?
അല്ല, മലയോര വിഷയം, മലയോര കർഷകർ അനുഭവിക്കുന്ന വന്യജീവി വിഷയം, ഇത് ഉയർത്തിക്കൊണ്ടാണ് UDF ഈ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. സ്വാഭാവികമായിട്ടും ഒരു മലയോര മേഖലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ മണ്ഡലത്തിലെ 70% ഈ വനാതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളും വോട്ടർമാരുമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചും വലിയ വിഷയത്തിലും പ്രയാസത്തിലുമാണ് ജനങ്ങളുണ്ട്. അതിനെതിരെ UDF നടത്തുന്ന സമരത്തിൽ പങ്കാളിയാകും. ഇതിനു മുമ്പ് ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, ഈ വന്യജീവികളും വനവുമായി ബന്ധപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങളിൽ സത്യസന്ധമായി ആര് സമരം നടത്തിയാലും അതിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പങ്കെടുക്കലാണ് ഇന്ന് 10 മണിക്ക് ഈ ജാഥയിൽ പങ്കെടുക്കുന്നത്.
ഇന്നലെ ലീഗിന്റെ വേദിയിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്നു, ഇന്ന് കോൺഗ്രസിന്റെ വേദിയിൽ. അങ്ങനെ സജീവമായിട്ട് UDFന്റെ ഭാഗമായി ഔദ്യോഗികമല്ലെങ്കിൽ പോലും ആയി കഴിഞ്ഞു അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നും അതിന് പറയണ്ട. നമ്മളെന്താ പറഞ്ഞത്? പരിപൂർണമായിട്ടും നിരുപാധിക പിന്തുണയാണ് പിണറായിസത്തെ താഴിറക്കാൻ. ഞാൻ എൻ്റെ MLA പദവി രാജിവെക്കുന്ന ആ സദസ്സിൽ നിലമ്പൂരിലെ ജനങ്ങളോട്, കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് പറഞ്ഞ ഒരു വാക്കതാണ്, പിണറായിസം അവസാനിക്കണം, അവസാനിപ്പിക്കണം. കാരണം അത്ര വലിയ ദുരിതത്തിലാണ് കേരളത്തിലെ ജനങ്ങളുള്ളത്. ഇനി ഏകദേശം 400-410 ദിവസമാണുള്ളത്. ഈ 410 ദിവസത്തിലെ ഓരോ ദിവസവും ഈ പിണറായിസത്തെ താഴെയിറക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ആലോചിക്കുമെന്ന് പറഞ്ഞതാണ്. അതിൻ്റെ പ്രവൃത്തി പഥത്തിലാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന് ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത തോൽവിയുടെ പ്രഹരം ഈ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അതിനെതിരെയുള്ള ആ പ്രഹരത്തിൻ്റെ ആരംഭമായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. ജനങ്ങളെ എനിക്കറിയാം, അവരുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. രാജിവെച്ചിട്ടും ഞാൻ അവരുടെ ഇടയിൽ തന്നെയാണ്. 30,000-ൽ കുറയാത്ത വോട്ടിന് പിണറായിസത്തിനെ ഞങ്ങൾ നിലമ്പൂരിൽ തോൽപ്പിക്കും. ജനങ്ങളതിന് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ കേൾക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും നിലക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ പിണറായിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നുണ്ട്. അതിന് ചില എന്താ പറയുക, ഇന്ത്യയിൽ നടന്ന ആ ഇതുപോലെയുള്ള മാറ്റിവെക്കപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളെ പറ്റി അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ലീഗൽ ഒപ്പീനിയൻ തേടിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ് ഈ വെല്ലുവിളി നടത്തുന്നവർ. അൻവർ പോയിട്ട് രോമം പോയിട്ടില്ല എന്നാണ് ചിലരൊക്കെ പറഞ്ഞത്. അത് രോമാണോ പോയത് തലയാണോ പോയത് എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണാം. അത് ജനങ്ങളതിനെ മറുപടി കൊടുക്കും. അപ്പോൾ നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ബൈപ്പാസ് നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണ്. നിങ്ങളൊക്കെ നിലമ്പൂരിൽ കൂടെ യാത്ര ചെയ്യുന്നതാണ്. നിലമ്പൂരിൻ്റെ മാത്രം ബൈപ്പാസ് അല്ല, ഈ കേരളത്തിൻ്റെ മുഴുവൻ ബൈപ്പാസാണ്. CNG road എന്ന് പറയുന്നത് കർണാടക തമിഴ്നാട്ടിലേക്ക് കടന്നു പോകുന്ന കേരളത്തിലെ അന്തർ സംസ്ഥാന പാതയാണ്. ആ പാതയിലാണ് കഴിഞ്ഞ 18-20 വർഷമായിട്ടൊരു ബൈപ്പാസിന് വേണ്ടി ശ്രമിക്കുന്നത്. ഒരു MLA എന്ന നിലക്ക് എന്നെക്കൊണ്ട് ചെയ്യാവുന്ന പരമാവധി ഞാൻ ചെയ്തു, ജനങ്ങൾക്കറിയാം. പക്ഷേ ഒരു തടയിടുകയാണ്. ജില്ലാ ആശുപത്രി ഒരേക്കർ സ്ഥലം കൂടി ഇല്ലാതെ വികസിപ്പിക്കാൻ ഒരു മാർഗ്ഗവുമില്ല.
അന്ന് ആദ്യത്തിൽ മുനിസിപ്പാലിറ്റി എതിരായിരുന്നു. പിന്നീട് LDFന് മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വന്നു. അവരുടെ ഇടപെടൽ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റി അതിന് തീരുമാനമെടുത്തു. സർക്കാരിലേക്ക് ആ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. നിലമ്പൂരിലെ മാത്രമല്ല, ഇവിടെ തമിഴ്നാട് ഗൂഡല്ലൂർ തൊട്ട് വണ്ടൂർ, എടവണ്ണ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സ്ഥലങ്ങളിലെയും ജനങ്ങൾ വരുന്ന, ആയിരക്കണക്കിന് ആദിവാസികളും ദളിതരും വരുന്ന ഒരു ആശുപത്രിയിൽ സർക്കാർ കേന്ദ്ര ഫണ്ടുണ്ട്. 25 കോടി രൂപ ഇപ്പോൾ കിടക്കുകയാണ്. ഒരു ഇഞ്ച് സ്ഥലമല്ലേ. അതിനൊരു ഇത്തിരി ഭൂമി വിട്ടു തരാൻ അവർ തയ്യാറായിട്ടില്ല ഇന്ന് വരെ. എന്താ കാരണം? ഇത് MLAയുടെ അഡ്രസ്സിൽ വരും. ബൈപ്പാസ് തുറന്നാൽ അത് MLAയുടെ അഡ്രസ്സിൽ വരും. അതിനെ തടയിടാനുള്ള CPMന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ അവിടുത്തെ ജനങ്ങൾക്കറിയാം. ഇതിൻ്റെയൊക്കെ ഒരു തിരിച്ചടിയായിട്ടാണ് തെരഞ്ഞെടുപ്പ് വരിക.
തുടക്കത്തിൽ PV അൻവറിനോട് ഒരു അകലമാണ് UDF വെച്ചിരുന്നത്. പക്ഷെ കുറേശ്ശെ കുറേശ്ശെ അത് മാറി വരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് മലയോര ജാഥ പോലെയുള്ള സമരത്തിൽ പങ്കാളികളാക്കുന്നു. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, സ്വാഭാവികമല്ല. അതൊരു സ്വാഭാവികമായ പ്രോസസ്സിൻ്റെ ഭാഗമാണല്ലോ. അതൊക്കെ രാവിലെ അൻവറിനെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ എടുക്കാൻ അവർക്ക് തീരുമാനിക്കാൻ കഴിയും. കത്ത് കൊടുക്കാൻ ബഹുമാനപ്പെട്ട നേതാക്കൾ ആവശ്യപ്പെട്ടതിനടുത്ത് കത്ത് കൊടുത്തപ്പോൾ 4-5 ദിവസമായിട്ടുള്ളൂ, ഒരാഴ്ച ആയിട്ടുണ്ടാവും. അതിനുശേഷം UDF ചേർന്നിട്ടില്ല. ഇനി ഒന്നോ രണ്ടോ യോഗങ്ങൾ UDF ചേരേണ്ടി വരും. അതിൻ്റെ മുകളിൽ ചർച്ചകളുണ്ടാവും. ഞാൻ നിരുപാധിക പിന്തുണയാണ് കൊടുത്തത്. ആ നിരുപാധിക പിന്തുണ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പറയുന്ന ഇന്നത്തെ സമരജാഥയിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. കാരണം എൻ്റെ ഒരു നിയമസഭാ സാമാജികത്വം ജനങ്ങൾക്ക് സമർപ്പിച്ചത് കൊണ്ട് ഇവിടെ ഒരു വലിയ മാറ്റത്തിനൊരു തുടക്കം, പിണറായിസത്തിന് ഒരു അറുതി. ഈ പറയുന്ന ഫോറസ്റ്റിൻ്റെ നിയമ ഭേദഗതി എന്തുകൊണ്ടാണ് പിൻവലിച്ചത്? അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു കേരളത്തിൽ. അങ്ങനെ ഒരു ബില്ലിനെ കുറിച്ച് ആർക്കെങ്കിലും അറിയുമായിരുന്നു? അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് അതിനെ എത്തിച്ച് കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവന്ന് ഒരു മലയോര മേഖലയിലെ MLA നിലക്ക് മലയോര കർഷകരുടെ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാനാണ് ഞാൻ എൻ്റെ MLA-ഷിപ്പ് ത്യജിച്ചത്. അത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്ന മനുഷ്യത്വ വിരുദ്ധ ഫോറസ്റ്റ് നിയമ ഭേദഗതി സർക്കാർ പിൻവലിച്ചത്. അതൊക്കെ ജനങ്ങൾ കണക്കാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പ്രതിഫലനം ജനങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? വോട്ടിലൂടെ ചെയ്യാൻ പറ്റുക. അത് നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ പ്രതിഫലിക്കും.
VD Satheesan.